ഡെമോക്രസി ആണെങ്കിലും ഡെമോക്രാറ്റിക് country ആണെങ്കിലും ഈ rajapaksa കുടുംബമാണ് ഇപ്പോൾ പ്രത്യക്ഷത്തിൽ ശ്രീലങ്ക ഭരിക്കുന്നത്. മൂന്ന് സഹോദരന്മാർ ആണ് പ്രധാന പദവികളിലിരിക്കുന്നത്. മാത്രമല്ല അവരുടെ കുടുംബക്കാരാണ് പല മന്ത്രിമാരുമായിട്ടുള്ളത്, പല MP-മാരും പല കോർപ്പറേഷൻ്റെ ചെയർമാനും. അപ്പോൾ ഒരു പക്ഷേ അവിടെയൊക്കെ china, അതാണ് ഈ rajapaksa വന്നപ്പോഴാണ് കൂടുതൽ അവർ china അതേവരെ എല്ലാ കാര്യങ്ങളും ഒരു അപ്പുറത്ത് നിൽക്കുന്ന ഇന്ത്യയോടായിരുന്നു എല്ലാ സഹായം അവർ ചോദിച്ചിരുന്നത്. ഇന്ത്യയാണ് അപ്പോൾ കാലാകാലങ്ങളായിട്ട് ആ ശ്രീലങ്കയെ സഹായിച്ചിരുന്നതും ഇന്ത്യ തന്നെയാണ്. പക്ഷേ ഒരു വ്യത്യാസം അവരുടെ rajapaksa കുടുംബങ്ങൾക്ക് ഒരു പക്ഷേ ചൈനയോടുള്ളൊരു അടുപ്പം, ആ ചൈനയോടുള്ള അടുപ്പം എന്തുകൊണ്ടാണ്? അതുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ പ്രൊജക്റ്റുകൾ, പദ്ധതികൾ അവിടെ ചൈനയുടെ പണം കൊണ്ട് ശ്രീലങ്കയിൽ ഉണ്ടാക്കാൻ തുടങ്ങി. പ്രത്യേകിച്ച് ഒരു Colombo പോർട്ട്, ഈ പോർട്ടിന് അവർ സ്ഥലം കൊടുത്തു, ശ്രീലങ്ക സ്ഥലം കൊടുത്തു. എന്താണ് ആ പൈസ മുഴുവൻ ആ വലിയൊരു പോർട്ട് സിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കടലിൽ തന്നെ ഒരു സിറ്റി കെട്ടിപ്പൊക്കുകയാണ്. ഇതൊക്കെ വളരെ ഭീമമായ തുകയ്ക്കാണ് china ഇത് ചെയ്യുന്നത്. ഈ ഇൻ റിട്ടേൺ ചൈനയ്ക്ക് എന്താണ്, അവർക്ക് 99 വർഷത്തെ ആ സ്ഥലത്തിൻ്റെ ഗ്യാരണ്ടി അവർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അവർക്ക് അവിടെ എന്ത് വേണി ചെയ്യാം. ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ഓരോ വലിയ പദ്ധതികൾ നടക്കുമ്പോഴും ഈ rajapaksa കുടുംബത്തിന് അതിന് കിട്ടുന്ന റിട്ടേൺ ഒരു പക്ഷേ കിക്ക് ബാക്ക്, ആ പൈസ, അതാണ് ഒരുപക്ഷെ corruption എന്ന് തന്നെ നമുക്ക് അഴിമതി എന്ന് തന്നെ പറയാം. അവർ പണം ഉണ്ടാക്കുകയാണ് ഇതിലൂടെയൊക്കെ ചെയ്തത്. മലേഷ്യൻ പല കമ്പനികളുമായിട്ട് വലിയ ഹൈവേ ഉണ്ടാക്കുന്നു, അവിടെ റോഡുകൾ ഉണ്ടാക്കുന്നു. ഇതൊന്നും അവരുടെ ശ്രീലങ്കയ്ക്ക് സ്വന്തമായിട്ടുള്ള പണം ഉണ്ടാക്കുന്നു, അതൊരു വലിയ ഉൽപ്പാദന രാജ്യമോ ഒന്നുമല്ല. ശ്രീലങ്കയിൽ പ്രത്യേകിച്ച് ഈ ടൂറിസം കൊണ്ട് അവർക്ക് കാശ് കിട്ടുന്നു. പിന്നെ ആകെ കൂടി കുറച്ച് തേയില കയറ്റുമതി ചെയ്യാം. ഇതല്ലാണ്ട് ശ്രീലങ്കയിൽ പ്രത്യേകിച്ച് യാതൊന്നുമില്ലാത്തൊരു രാജ്യമാണ്. അവിടെ എല്ലാം എല്ലാ സാധനങ്ങളും അവർ ഇമ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ പ്രത്യേകിച്ച് നമ്മൾ ഫ്രൂട്ട്സ്, പച്ചക്കറികൾ ഇതുപോലും അവർ സ്വന്തമായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. ഇപ്പോൾ നമ്മളെല്ലാ മാർക്കറ്റുകളും സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ശ്രീലങ്കയിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് കിട്ടുന്ന, അതായത് ഇന്ത്യയുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഇന്ത്യയിൽ നമുക്ക് ആപ്പിളൊക്കെ നമുക്ക് വളരെ സുഭിക്ഷമാണ്. പക്ഷേ ഇന്ത്യൻ ആപ്പിളുകൾ അവിടുത്തെ സൂപ്പർ മാർക്കറ്റുകൾ കാണുന്നില്ല. അവിടെ New Zealand apple, Australian apple, ഇങ്ങനെയൊക്കെയാണ് അവരുടെ കൾച്ചർ. അങ്ങനെയായി അവരുടെ സംസ്കാരം അങ്ങനെയായി പോയി. ഇന്ത്യയിലത്തെ ഒരു സാധനവും അവർക്ക് ആവശ്യമില്ല. അവർക്ക് അതിലും വലിയ ഒരു രാജ്യങ്ങളിലെ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള സാധനങ്ങൾ മാത്രമേ. ഇപ്പം നമ്മളൊക്കെ സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ അവിടെ പ്രത്യേകിച്ച് എഴുതി കാണിക്കും, എഴുതി വെച്ചിട്ടുണ്ടാകും Australian apple, New Zealand apple. അതിൻ്റെ പകുതി വിലയ്ക്ക് മദ്രാസിൽ നിന്ന് അവിടെ നമ്മുടെ ആപ്പിളൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകാവുന്നേ ഉള്ളൂ. പക്ഷെ അത് ചെയ്യില്ല. അങ്ങനെയാണ് അവരുടെ ജീവിതം, ആ ജനതയുടെ ജീവിതം. മാത്രമല്ല അവിടെ ഒരു കാറ്, ഒരു സ്കൂട്ടർ പോലും ഉണ്ടാക്കുന്ന ഒരു കമ്പനി ശ്രീലങ്കയിലില്ല. ഒരു സ്കൂട്ടർ അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷ എല്ലാം ഇന്ത്യയാണ് അവർ ഡിപ്പെൻഡ് ചെയ്യുന്നത്. ബജാജ് ഓട്ടോ ആണ് അവിടുത്തെ നിരത്തുകളിലൊക്കെ ബജാജ് ഓട്ടോ ആണ്. സ്കൂട്ടർ ആയാലും വേണ്ടില്ല. മാരുതി ചെറിയ കാറുകൾ ഇപ്പോൾ വന്നു, പക്ഷേ അവർക്ക് ആ മാരുതി കാറിനോടും വലിയ താല്പര്യമൊന്നുമില്ല. അവർക്ക് വലിയ വലിയ ജപ്പാൻ കാറുകളോടും അങ്ങനെ ജർമ്മൻ കാറുകളോടും ഇമ്പോർട്ട് ചെയ്യണ ഒരു സാധാരണ 2 കൊല്ലം ഉപയോഗിക്കും, അത് കണ്ടം ചെയ്യും, അങ്ങനെയാണ്. അപ്പോൾ അവിടുത്തെ സംസ്കാരം വലിയ വലിയ കാറുകൾക്ക് പിന്നാലെ പോവുക, വലിയ വലിയ എല്ലാ കാര്യങ്ങളും അവർ ഇമ്പോർട്ട് ചെയ്യുക, എല്ലാ കാര്യങ്ങളും പ്രത്യേകിച്ച് തുണികളായാലും എല്ലാം. അങ്ങനെ ഒരു ജനതയാണ് ശ്രീലങ്കയിൽ. അപ്പോൾ അതൊക്കെ വരുമ്പോൾ എന്നാൽ സ്വന്തമായിട്ട് യാതൊന്നും ഉൽപ്പാദിപ്പിക്കുന്നുമില്ല. ഇപ്പോൾ പെട്രോളിന് ഇന്ത്യയാണ്, ഇന്ത്യൻ ഓയിൽ കമ്പനിയാണ് അവിടുത്തെ ചില റിഫൈനറീസ്, ട്രിങ്കോമാലി അങ്ങനെയുള്ള ചില സ്ഥലങ്ങളിൽ ഇന്ത്യയുടെ റിഫൈനറീസാണ്, ഇന്ത്യയാണ് കൂടുതൽ പെട്രോൾ കൊടുക്കുന്നത്. ഇപ്പോൾ അവർക്ക് പക്ഷേ ഇപ്പോൾ കാശ് കിട്ടി, അതായത് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ പൈസ കൊടുക്കണമല്ലോ, വിദേശ നാണ്യത്തിൽ കൊടുക്കണം, അത് അവരുടെ കയ്യിലില്ല. ഇപ്പോൾ തൽക്കാലം ഇന്ത്യയുടെ അടുത്ത് വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ china ശ്രീലങ്കയിൽ കൂടുതൽ ആധിപത്യം സ്ഥാപിക്കുന്നു എന്ന് വന്നപ്പോൾ ഒരുപക്ഷെ ഇന്ത്യ കുറച്ചു കാലം മാറി നിൽക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അവിടുത്തെ ജനത അത് മനസ്സിലാക്കി. പ്രത്യേകിച്ച് അവിടുത്തെ പ്രതിപക്ഷ കക്ഷിയായ യുണൈറ്റഡ് നാഷണൽ പാർട്ടി UNP, അതിനു മുമ്പേ അതിൻ്റെ ലീഡറായിരുന്ന റണിൽ വിക്രമസിംഗെയായിരുന്നു അവിടുത്തെ പ്രധാനമന്ത്രി. അവർക്കൊക്കെ ഒരു ദീർഘവീക്ഷണമുണ്ടായിരുന്നു. കാരണം അവർക്ക് ഏറ്റവും കൂടുതൽ അവർ ഇന്ത്യയാണ് ഡിപ്പെൻഡ് ചെയ്തിരുന്നത്. കാരണം ശ്രീലങ്കയിൽ എന്ത് സംഭവിച്ചാലും അവരുടെ അപകട സമയത്ത് ഏറ്റവും കൂടുതൽ ഓടിയെത്താൻ കഴിവുള്ളതും സഹായിക്കാൻ കഴിവുള്ളതും ഇന്ത്യക്കാണെന്ന് വളരെ പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. ആ നിലപാടിൽ മാറ്റാൻ എപ്പോഴാണ് വന്നത്? ഈ rajapaksa കുടുംബം അവിടെ ശ്രീലങ്ക ഭരിക്കാൻ തുടങ്ങിയപ്പോഴാണ് അതിന് ചെറിയൊരു വ്യതിയാനമുണ്ടായത്. അവർ കൂടുതൽ china ഡിപ്പെൻഡ് ചെയ്തു. പക്ഷേ ശ്രീലങ്കൻ ജനതയ്ക്ക് അത് മനസ്സിലായി, അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലായി. നമ്മുടെ സുഹൃത്ത് ഇന്ത്യ തന്നെയാണ്, നമ്മളെപ്പോഴും സഹായിക്കാൻ ഇന്ത്യ മാത്രമേ ഉള്ളൂ എന്ന് അവർക്ക് മനസ്സിലായി. ഇപ്പോൾ ആ ചൈനയോടുള്ള ഭ്രമം കുറച്ച് അവിടുന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വീണ്ടും അവർ ഇന്ത്യയുടെ അടുത്ത് തന്നെ വരുന്നു. ഇന്ന് ഇന്ത്യക്ക് യാതൊരു അതിൽ വിഷമമില്ല. ഇപ്പോൾ നമ്മൾ തന്നെ 7600 കോടി ഉറുപ്പ്യ ഇപ്പോൾ തന്നെ നമ്മൾ അവർക്ക് സഹായമായിട്ട് ഇതിൽ നിന്ന് കരകയറാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവർക്ക് ഓയിൽ, അതായത് ഇന്ധനം, പെട്രോൾ നമ്മൾ കൊടുക്കുന്നു. പിന്നെ അത്യാവശ്യ ഭക്ഷ്യവസ്തുക്കൾ, മരുന്നുകളിൽ ആവശ്യ മരുന്നുകൾ അവിടെ ഇല്ല, ആസ്പത്രികളിൽ അതില്ല. അപ്പോൾ അതൊക്കെ ഇന്ത്യ അദ്ദേഹം ഉടനെ പറഞ്ഞിട്ടുണ്ട്. ഒരു അവിടുത്തെ ശ്രീലങ്കൻ ഇന്ത്യൻ ഹൈക്കമ്മീഷനോട് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അവർക്ക് ആവശ്യമുള്ള മരുന്നുകൾ ഉടനെ ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിൽ നിന്ന് ശേഖരിച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയാണ് ഇപ്പോൾ ഒരുപക്ഷെ അവരെ സഹായിക്കാൻ ഏറ്റവും കൂടുതലുള്ളത് ഇന്ത്യയാണ്. അപ്പോൾ ഈ അടുത്ത കാലത്തുണ്ടായിരുന്ന ഈ ചൈനയോടുള്ള ഭ്രമം, അവിടുത്തെ വികസനത്തിന് വേണ്ടിയിട്ടായിരുന്നില്ല കൂടുതൽ ചെയ്യുന്നത്. കൂടുതൽ കൂടുതൽ പദ്ധതികൾ കൊണ്ടുവന്ന് ആ പദ്ധതികളിലൂടെ കിട്ടുന്ന കിക്ക് ബാക്ക് അവർ സ്വരൂപിച്ചിരിക്കുകയായിരുന്നു rajapaksa കുടുംബം. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ശ്രീലങ്ക, അതായത് തമിഴ്നാട്ടിൽ നിന്ന് അവരുടെ പല ആൾക്കാരും ഇവിടെ ഉണ്ട്. നമ്മുടെ തമിഴ്നാട്ടിലെ പല ജില്ലകളിലും അവരുടെയൊക്കെ ബന്ധുക്കളും മിത്രാദികളും ഒക്കെ ഉണ്ട്. മാത്രമല്ല, ഇപ്പോൾ എന്താണ് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് നമുക്ക് കിട്ടുന്ന ഇതനുസരിച്ച് അവിടുത്തെ ജനങ്ങൾ പലരും അവിടുന്ന് പോവുകയാണ്, അഭയാർത്ഥികളായിട്ടല്ല. അഭയാർത്ഥികളായിട്ട് കുറച്ച് ആൾക്കാർ ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്. അതിപ്പോൾ രാമേശ്വരവും തലൈമന്നാറും കൂടിയിട്ട് അവിടുത്തെ തലൈമന്നാറും കൂടി 22-24 കിലോമീറ്റർ ദൂരെയുള്ള ഒരു ബോട്ടിൽ അവർക്ക് വരാം. പക്ഷേ ഇപ്പോൾ രാമേശ്വരത്ത് ഓൾറെഡി 10-20 ആൾക്കാർ അവിടെ എത്തിക്കഴിഞ്ഞു അഭയാർത്ഥികളായിട്ട്. പക്ഷേ എന്താ ഇവിടെ വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അഭയാർത്ഥികളായിട്ട് ഇന്ത്യക്ക് എങ്ങനെ അവരെ സ്വീകരിക്കാൻ കഴിയും എന്നുള്ളതാണ്. യുദ്ധത്തിൽ വന്ന് പോകുന്ന ആൾക്കാരൊക്കെ ഒരു അഭയാർത്ഥികളെന്ന് പറയാൻ കഴിയുള്ളൂ. ഇതിപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയിൽ നഷ്ടം തിരിയുന്ന ഒരു ജനത അവിടുന്ന് രക്ഷപ്പെട്ട് ഇവിടെ വരുമ്പോൾ നമുക്ക് ഇന്ത്യക്ക് ചില നിയമങ്ങളനുസരിച്ച് അവർ അഭയാർത്ഥികളുടെ പദത്തിൽ നമുക്ക് കൂട്ടാൻ കഴിയില്ല. അങ്ങനെയുണ്ട്. ഇപ്പോൾ ഒരു ചില കാര്യങ്ങൾ എങ്ങനെ ആരാണ് ഈ അഭയാർത്ഥി, അതൊരു പക്ഷേ യുദ്ധം അങ്ങനെയുള്ള വരുമ്പോൾ മാത്രമേ നമുക്കത് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ യുക്രൈനിലുള്ള അഭയാർത്ഥികൾ മുഴുവൻ പോളണ്ടിലേക്ക് പോകുന്നു. അതേപോലെ ശ്രീലങ്കയിൽ ഇവിടെ വരുന്ന ആൾക്കാർ അവർക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാതെ വരികയാണ് ഇപ്പോൾ. അതിനെ അഭയാർത്ഥികളായിട്ട് കണക്കാക്കാൻ കഴിയില്ല. പക്ഷേ എങ്കിലും തമിഴ്നാട് വളരെ സൗമ്യമായ മനോഭാവത്തോടുകൂടിയാണ് അവിടുത്തെ ആൾക്കാരെ സ്വീകരിക്കുന്നത്.